Hi, good morning dear friends. അപ്പോൾ ഇത് നമ്മുടെ ചാനലിൻ്റെ ആദ്യത്തെ വ്ളോഗ് വീഡിയോ ആണ്. അങ്ങനെ ഇന്ന് രാവിലെ തന്നെ എണീറ്റ് നമ്മൾ ക്ഷേത്ര ദർശനത്തിനായി പോവുകയാണ്. കൊല്ലം ജില്ലയിൽ ഹനുമാൻ സ്വാമി മെയിൻ പ്രതിഷ്ഠയായിട്ട് വരുന്ന എത്ര ക്ഷേത്രങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? ഞാൻ ഒരു ക്ഷേത്രത്തിൽ മാത്രം പോയിട്ടുണ്ട്, വെണ്ടാർ ശ്രീ ഹനുമാൻ സ്വാമി ക്ഷേത്രം, പുത്തൂര് പോകുന്ന വഴിയാണേ. അതല്ലാതെ വേറെ ഏതെങ്കിലും ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിലൊന്ന് മെൻഷൻ ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഹനുമാൻ സ്വാമി മെയിൻ പ്രതിഷ്ഠയായിട്ട് വരുന്ന ഒരു ക്ഷേത്രത്തിലേക്കാണ്. ക്ഷേത്രത്തിൻ്റെ പേര് കർപ്പൂരപുരയിടം ശ്രീ ദ്രൗപദി അമ്മൻ ഹനുമാൻ സ്വാമി ക്ഷേത്രം. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ചിന്നക്കട വഴി ബീച്ച് റോഡ് പോകുന്ന വഴിയാണ്. ബീച്ച് റോഡ് വരെ എത്തണ്ട, അതിന് മധ്യയാണ്. എന്തായാലും ക്ഷേത്രത്തിനുള്ളിലേക്ക് നമ്മൾ മൊബൈൽ ഫോണിൽ ദൃശ്യങ്ങൾ പകർത്തുന്നില്ല. ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠകളെന്ന് പറയുമ്പോൾ ശ്രീ ദ്രൗപദി അമ്മനും ഹനുമാൻ സ്വാമിയാണ്. ആദ്യം തന്നെ ചെല്ലുമ്പോൾ ഹനുമാൻ സ്വാമിയാണുള്ളത്. ഹനുമാൻ സ്വാമിക്ക് വെണ്ണ നിവേദ്യം, വടമാല, ശ്രീരാമ മന്ത്രാർച്ചന, അതുപോലെ ഹനുമാൻ പൂജ, ഇതൊക്കെയാണ് നടത്തി വരുന്നത്. എല്ലാ പൂജകളുടെയും റേറ്റും പേരും ഉൾപ്പെടെ ഓഫീസ് കൗണ്ടറിൻ്റെ മുന്നിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതിരാവിലെ തന്നെ വന്നുകൊണ്ട് വലിയ തിരക്ക് അനുഭവപ്പെട്ടില്ല. ഉള്ളിൽ തന്നെ കയറുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ്. അതുപോലെ തൊട്ടടുത്ത ദിവസം പ്രതിഷ്ഠാ ദിനം കൂടിയായിരുന്നു. നമ്മളറിയാതാണ് വന്നത്. അതേ ദിവസം നമുക്ക് ചതുർമുഖനായിട്ടുള്ള ഹനുമാനെ ദർശിക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ നമ്മൾ അവിടെ പ്രദക്ഷിണം കഴിഞ്ഞ് ദ്രൗപദി അമ്മൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ദ്രൗപദി അമ്മൻ്റെ കൂടെ തന്നെ ഉപദൈവതകളായിട്ട് ഗണപതിയും മുരുകനും സർപ്പദൈവങ്ങളും സ്ഥിതി ചെയ്യുന്നു. കൂടെ ശിവഭഗവാനും ഉണ്ട്. അപ്പം നമ്മൾ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. എല്ലാ മാസവും ഇനി ഭഗവാനെ വന്ന് ദർശിക്കണമെന്നാണ് ആഗ്രഹം. അതിരാവിലെ ഇറങ്ങിയത് കൊണ്ട് നമ്മളൊന്നും കഴിച്ചില്ല. അങ്ങനെ പ്യുവർ വെജിലോട്ട് കയറാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് പ്യുവർ വെജിൻ്റെ ആ ഹോട്ടലിൻ്റെ മുന്നിൽ തന്നെ സ്ഥിതി ചെയ്തിരുന്ന അമ്പലം. അപ്പോൾ എന്തായാലും അമ്പലത്തിൽ കയറാതെ കഴിക്കാൻ പോകുന്നത് മോശമല്ലേ എന്ന് വിചാരിച്ചു അങ്ങനെ ആനന്ദവല്ലീശ്വര അമ്പലത്തിലൂടെ കയറി. എന്തായാലും പ്രദക്ഷിണം വെച്ച് വന്നപ്പം വേദുവിന് കുറച്ച് കൂട്ടുകാരെ കിട്ടി. പ്രാവുകൾ, മാടപ്രാവുകൾ ഒരുപാട് എണ്ണം ഉണ്ടായിരുന്നു. അങ്ങനെ അതിനെയെല്ലാം ഓടിച്ച് അവൻ അമ്പലത്തിൻ്റെ മേൽക്കൂരയിൽ തന്നെ കയറ്റിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് അമ്പലങ്ങളിലൂടെ കയറിയപ്പോഴത്തേക്കൊരു പോസിറ്റീവ് എനർജി കിട്ടിയതുപോലെയുണ്ട്. പിന്നെ നമ്മൾ വീണ്ടും ഹോട്ടലിലേക്ക് വന്ന് ഭക്ഷണവും കഴിച്ച് മടങ്ങി. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്തേക്കണേ.